ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ അടീനിയത്തിനുള്ള ഒരു വളം ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അടീനിയത്തിന് മാത്രമല്ല കേട്ടോ, നമ്മളെ വീട്ടിൽ ഏതൊക്കെ ഫ്ലവറിങ് പ്ലാന്റ് ഉണ്ട് ആ ചെടിക്കൊക്കെ ഇട്ട് കൊടുക്കാൻ ഏറ്റവും നല്ലൊരു വളമാണ് കേട്ടോ. അപ്പോൾ വളം എന്താന്ന് പറയുന്നതാണ് ആ വളം. ഇതിലെന്തൊക്കെ ഇടണമെന്നൊക്കെ ഉള്ളത് ഞങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതിപ്പോൾ ഉണ്ടാക്കിയിട്ട് ഒരാഴ്ച ആയിട്ടില്ല കേട്ടോ. അതായത് നമ്മളെ പെരുന്നാളിൻ്റെ അന്നാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഒരാഴ്ച ആയിട്ടില്ല, 5 ദിവസമായിട്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പോഴത്തേനൊക്കെ ഇതിങ്ങനെ ദ്രവിച്ച് വരുന്നുണ്ട്. നല്ലൊരു വളമാട്ടോ, നല്ലൊരു വളം വെച്ചാൽ നല്ലൊരു വളമാണ്. ഏത് ചെടിക്കും ഉപയോഗിക്കുക. അതായത് നമ്മളെ ചെമ്മീൻ, ഇതാണ് നമ്മളെ ചെമ്മീൻ്റെ വേസ്റ്റ് ഉണ്ടല്ലോ, ആ തോല് വെച്ചിട്ടാണ് ആദ്യം ലെയറ് ചകിരിച്ചോറിടുക, അതിൻ്റെ മേലെ ചെമ്മീൻ്റെ വേസ്റ്റ് ഇടുക, അതിൻ്റെ മേലെ വീണ്ടും ചകിരിച്ചോറിടുക കേട്ടോ. ഇതേപോലെ ചെയ്യുക, ചകിരിച്ചോറിടുക. അതിൻ്റെ മേലെ നേന്ത്രപ്പഴത്തിൻ്റെ തൊലിയാണോ കയ്യിലുള്ളത്, എൻ്റെ കയ്യിൽ നേന്ത്രപ്പഴത്തിൻ്റെ തൊലിയാണ്, അതിടുക. അല്ലെങ്കിൽ നമ്മൾ അടുക്കളയിലെ പച്ചക്കറി വേസ്റ്റുകളൊക്കെ ഇല്ലേ, നമ്മൾ കുമ്പളം, ചിരങ്ങ, ചേന അങ്ങനത്തെ തൊലികളൊക്കെ എടുത്തേക്കുക, ബീട്രൂട്ട്, അത് അങ്ങനത്തത് എന്താ ഉള്ളത് വെച്ചാൽ അതിട്ട് കൊടുക്കുക. അതിൻ്റെ മേലെ വീണ്ടും ചെമ്മീൻ്റെ വേസ്റ്റ് ഇട്ട് കൊടുക്കുക. ചെമ്മീൻ തന്നെ വേണമെന്നില്ല, ബത്തൾ, വെള്ളൂരി, മത്തി, അയില എല്ലാത്തിൻ്റെ വേസ്റ്റും ഭയങ്കര നല്ല വെച്ചാൽ ഇതുപോലൊരു ചെടിക്കിടാൻ പറ്റിയ വളം നമ്മളെ കയ്യിലൊന്നും ഉണ്ടാവില്ല. അത്രയും നല്ല വളമാട്ടാ. സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിക്കുക. ഇതിപ്പോൾ ഞാനൊരു ചട്ടിയിൽ ഫില്ല് ചെയ്തേക്കണം, ഫുള്ളായിട്ട് ചെയ്തു. അതിൻ്റെ മേലെ ചട്ടി വെച്ച് മൂടിയിട്ട് പൂച്ചൊന്നും മറിച്ചിടാതിരിക്കാൻ കനുള്ള എന്തെങ്കിലും വെക്കട്ടാ. അങ്ങനെ ചെയ്തിട്ട് 15 ദിവസത്തിലേറായ ഒരു വളമാണിത്. ഇത് ഒന്ന് വെയിൽ കിട്ടണമെങ്കിൽ, ഇപ്പോൾ നമുക്ക് മഴ സമയമല്ലേ, അപ്പം ഞാനൊക്കെ ചെറിയ ചെറിയ വെയിൽ കിട്ടുമ്പോൾ ആ വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തതാണ് ഞാനത്. ഇതാ ഇനി കാണിച്ചു നിങ്ങൾക്ക് ഇതേപോലെ എല്ലാതും ഈ വളത്തിലുണ്ട് അലിഞ്ഞ് ചേരും കേട്ടോ. അടീനിയം നമുക്ക് നിറയെ മുട്ടാണ് വന്നിക്കണത്, ഏത് അടീനിയത്തിനും മുട്ടാണ്. അതേപോലെ റോസൊക്കെ കണ്ട് എന്താ പറയണ്ടേ, നമുക്ക് ഉണങ്ങിപ്പോയ റോസ് വരെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു വളമാണിത്. ഞാൻ എൻ്റെ ഏത് റോസാണ് പോയതെന്നറിയോ, കാശ്മീർ റോസ് പോയിട്ട് ഞാൻ ആ റോസിനെ രക്ഷിച്ചെടുത്തത് ഈ ഒരു വളം കൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കും കൂടെ ഒരു ഉപകാരപ്പെടുന്ന വീഡിയോ ആയിക്കോട്ടെ വെച്ചിട്ട് കാണിച്ചു തരാണ്. ഇതാ അടീനിയത്തിന് ഇതേപോലെ ഇട്ട് കൊടുക്കുക. മേലെ മണ്ണുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കുക കേട്ടോ. ഈ വളം ചെയ്തിട്ട് അതിൻ്റെ മേലെ കുറച്ച് മണ്ണിട്ട് കൊടുക്കുക. അതായത് നല്ല മഴയൊക്കെ അല്ലേ, അപ്പം നമുക്ക് മഴ പെയ്യുമ്പം ഈ വളം ഒന്ന് കുത്തിയൊലിച്ച് പോവാതിരിക്കാനാണ്.
പിന്നെ നമ്മളെല്ലാ അഡീനിയത്തിനും നല്ല മുട്ട്, റോസൊക്കെ വെച്ചാൽ നല്ല ഫ്ലവറിങ്ങാണ്. പച്ചക്കറി വെച്ചാൽ നല്ല കായ്കൾ തരും നമുക്ക്. പിന്നെ ആ പച്ചക്കറീന്റെ ഒക്കെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ നിങ്ങൾക്കൊക്കെ ഒന്ന് ഞാൻ കാണാൻ വേണ്ടിയിട്ട് വീഡിയോ ഇടുന്നുണ്ട്. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.